നമ്മൾ രാത്രി ആവണേന്റെ മുമ്പ് വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിക്കും കേട്ടോ. പക്ഷെ നമ്മുടെ സാഹചര്യങ്ങൾ ചിലപ്പോ എന്താ നമ്മൾ രാത്രിയാക്കുകയാണ്. നമ്മൾ രാവിലെ എടുക്കുള്ളൂ എന്ന് വിചാരിച്ചാലും ചിക്കൻ കൊണ്ടുവന്നപ്പല്ലേ അപ്പൊ അതെന്തെങ്കിലൊക്കെ കാട്ടിക്കൂട്ടാ പറഞ്ഞു കഴിഞ്ഞാല് നമ്മള് ചിക്കനും ഉരുളക്കിഴങ്ങ് ഇട്ടിട്ട് കറി വെച്ചപ്പോ മക്കള് പറഞ്ഞു കേട്ടോ, അമ്മ വേറെ എന്തെങ്കിലും ഉണ്ടാക്കുമെന്ന്. അപ്പൊ ഞാൻ ചിക്കൻ കൊണ്ടാട്ടം ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ടാണ്. മക്കളൊക്കെ ഉള്ളപ്പോ അവര് പറയുമ്പോ, മക്കളുള്ളപ്പോഴല്ല, മക്കള് പറയുമ്പോ നമ്മൾ അവർക്കൊരു വേറിട്ട രീതിയിൽ ഉണ്ടാക്കി കൊടുക്കണ്ടേ, നമ്മളല്ലേ ഉണ്ടാക്കി കൊടുക്കുക. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ദാ നമ്മള് കഴുകി നേരെയാക്കി വെച്ച ചിക്കനാണ് കേട്ടോ. അതിലേക്ക് മഞ്ഞപ്പൊടി, ഉപ്പ്, മുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പാടെ ഇട്ട് കൊടുക്കണ്ടേ. കുറച്ച് എരിവ് കമ്മിയാക്കുന്നുണ്ട്, കാരണം ചൂട് കുട്ടികൾക്ക്.
ചൂടായ എരിവ് അമ്മയ്ക്കണം.
ചൂടല്ല, എരിവും മസാലകളൊക്കെ കമ്മിയാക്കണം.
ചൂടത്ത് എരിവ് പാടില്ല, എരിവിലൊക്കെ ചൂട് പാടില്ല. ഇതിനൊക്കെ ആരാ പറഞ്ഞില്ലേ?
ഇനി ഇതാ ഇത് നല്ല പോലെ നമ്മളില്ലേ
നിനക്ക് ആരാ പറയുന്നില്ല.
മിക്സ് ചെയ്ത്
അതൊക്കെ തിന്നു കഴിഞ്ഞല്ലേ രാവിലെ അറിയാം. അപ്പല്ലേ ഇപ്പൊ പാകത്തിന് കുറച്ച് കോഴി കഴിക്കുക, കുറച്ച് എരിവ് കഴിക്കുക, അതൊക്കെ ചൂടുള്ള സമയത്ത് ഒന്ന് നമ്മുടെ
ഇതാ നമ്മള് എന്താ
തൊട്ട് വെക്കുക.
ആരോഗ്യത്തിന് നല്ലതാ. അതാ
ഇത് വിചാരിക്കുമ്പോ ഇത് 1 കിലോന്റെ മുകളില് ഇറച്ചിയുണ്ട് കേട്ടോ. നമ്മൾ കുറച്ചെടുത്തിട്ട് ഉരുളക്കിഴങ്ങ് ഇട്ടിട്ട് കറി വെച്ചിട്ടുണ്ട്. എന്താ എന്തെങ്കിലും കറി വേണ്ട.
എന്താണ് ഇങ്ങനെ ഇരിക്കിച്ചിട്ടാ.
ഇനി നമ്മളിതില്ലേ ഒരു അരമണിക്കൂർ ഇങ്ങനെ എടുത്ത് വെക്കട്ടെ കേട്ടോ. ചൂടാ വെച്ചിട്ടാ നമ്മ ഇവിടെ ഒന്നും ഇരിക്കാൻ പറ്റില്ല, വിയർത്ത് കുളിക്കുന്നുണ്ട് കേട്ടോ.
വേർക്കണു. ചേച്ചി കാണിച്ചിടാ.
ആ AC വാങ്ങണ് വൈകുന്നേരത്തെ വാങ്ങി കൊണ്ടുവന്നിട്ട് കഴിക്കാൻ കൊതിയാവുമ്പോ കൊണ്ടുവരുമ്പോ നമ്മള് ഉണ്ടാക്കാൻ പറ്റില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ. ഇതൊക്കെ തന്നെയല്ലേ ഒരു സന്തോഷമുള്ളൂ.
ചെറിയ
നല്ല ചൂടുണ്ട് കേട്ടോ. പാലക്കാട്ടത്തെ ചൂട് സഹിക്കാൻ പറ്റില്ല, ഭയങ്കര ചൂടാണ്.
അച്ഛന് പിന്നെ എണ്ണ ഉണ്ടാക്കി കൊടുക്കേണ്ടി വരും.
എന്താ ചുട്ടി?
അച്ഛന് പിന്നെ എണ്ണ ഉണ്ടാക്കി കൊടുക്കും.
ഓ, അച്ഛക്ക് എന്താ എണ്ണ വെച്ചുണ്ടാക്കി കൊടുക്ക. നമ്മുടെ
എണ്ണ ചൂടായി വന്നു.
എണ്ണ ഒഴിച്ചിട്ടില്ല,
എണ്ണ ചൂടായിട്ടൊന്നുമില്ല, ചട്ടി ചൂടായിട്ടോ.
ചട്ടി ചൂടായിട്ടുണ്ട്. അത് കഴുകിയിട്ട് വാച്ചു എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ.
എണ്ണ കൊപ്പിയിലിരുന്നിട്ട് എന്താ എണ്ണ ചൂടാവുന്നത്?
വർത്തമാനത്തിൽ അ ആ ഇ ഈ ഉ ഊ ഐ.
നേരെ ഇരിക്ക്.
പാത്രം കഴുകിയിട്ട് വരട്ടെ പറയല്ലേ. എന്താ നമ്മളെ എപ്പോഴും എന്താ എന്തെങ്കിലും എപ്പോഴും ഉണ്ടാക്കണ പോലെ ചിക്കൻ വരട്ട് അല്ലെങ്കിൽ ചിക്കൻ കറി വെക്കുകയൊക്കെ ചെയ്യുമ്പോ നമ്മള് വലിയവർക്ക് അത് ചിലപ്പോ അത് ഇഷ്ടാവും കേട്ടോ.
ഓ മുറിഞ്ഞല്ലോ. ചേച്ചി
ഈ മക്കൾക്കില്ലേ, മക്കൾക്ക് ഇഷ്ടമുണ്ടാവില്ല.
അതൊക്കെ പോകാൻ നോക്കുള്ളൂ.
മക്കള് പറയും എന്താ ആദ്യം പറയും ഇതാ ചോദിക്കും. കിച്ചുട്ടന് പിന്നെ എന്താ പലഹാരം വേണം കേട്ടോ. ചിക്കനൊക്കെ ഉണ്ടാക്കുമ്പോ. ഇന്ന് പലഹാരം ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, ഇന്ന് നമ്മുടെ
നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കിയാലോ?
നിങ്ങളെന്താ രണ്ടാമത് എന്നെ കാട്ടുന്ന ചുട്ടിട്ട് എത്ര
ചോറ് തന്നെയാണ്.
അച്ഛാ
തന്നു വിട്ടിരിക്കണ്ടേ.
ചപ്പാത്തി ഉണ്ടാക്കാന്ന് ഇനി ഈ സമയത്ത്.
ഇനി ചപ്പാത്തി പിച്ചാത്തി ഒന്നും ഉണ്ടാക്കണ്ട.
പൊറോട്ട
ഉള്ള ചോറ് ഇപ്പൊ ചോറ് കൂട്ടി തിന്നാ മതി. ഇനി സമയം ഇപ്പൊ എത്രയായി?
പൊറോട്ട.
ഇനി ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് ചപ്പാത്തിക്കൊക്കെ കുഴച്ച് അത് കുറച്ച് നേരം വെച്ച് പരത്തി ചുട്ടെടുക്കുമ്പോഴേക്കല്ലേ മണി 12 ആവും. ഒന്ന് കിടന്നുറങ്ങൊന്നും വേണ്ടായിരിക്കും.
അപ്പൊ പൊറോട്ട
നാളെ പോണ്ടേ?
ആ
ആ പൊറോട്ട വേണ്ട, രാത്രി പൊറോട്ട കഴിക്കാൻ പോലെ ഉജ്ജ.
പൊറോട്ട ഒന്നും വേണ്ട.
ഒരൊറ്റ അടി, പിന്നെ അത് പരത്തി.
ഈ ചൂടത്തെ ഇതാണ്ടോ, ഈ ചൂടത്തെ കോഴി തന്നെ ബുദ്ധിമുട്ടാണ്. അതിന്റെ ഇടയിൽ കൂടെ പൊറോട്ട കൂടി തിന്നല്ലേ.
അപ്പൊ ചപ്പാത്തിയോ?
ഉഷാറ്.
ചപ്പാത്തിയാ സെയിമാ, രണ്ടും ചൂടാണ്.
നല്ല ചൂടാ. നാളെ
ഭൂരിയില്ല.
ചോറുന്ന അതിനാണ് അതിനോട് ഉറപ്പിക്ക.
ദോശ, ബിരിയാണി എന്നാ.
ഇതാ നമ്മള് ചിക്കൻ
ചോറുന്ന
ഉമ്മ ഉമ്മ.
രണ്ട് പ്രാവശ്യമായിട്ട് വറക്കാനുള്ളത് തന്നെ ഉള്ളൂ കേട്ടോ. ചിക്കൻ നമ്മള്
എന്തിനൊക്കെയാണ് ആൾക്കാരിന്റെ അപ്പോ അവലിയേ ഇവിടെ ഇരിക്കി പൊരിയാണ്ടേ. ചില്ലി ആകുമ്പോഴുള്ള സന്തോഷം ചില്ലറന്നല്ല.
ഏട്ടാ ഏട്ടാ പപ്പൂനൊരു ചങ്ങല വാങ്ങണം കേട്ടോ.
കുറച്ച് വലിയ പാത്രം കൊടുക്കടാ, അത് പുറത്തേക്ക് പോകണമെങ്കിലാ.
മറ്റേത് ഇത് ഒരുപാട് പണിയുള്ള കാര്യമൊന്നുമല്ല കേട്ടോ, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. ചിക്കൻ ഒന്ന് വറുത്തെടുക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ചിക്കനൊക്കെ ഇങ്ങനെ കാണുമ്പോൾ വറുത്ത് കാണുമ്പല്ലേ നമ്മളിങ്ങനെ 1 2 3 പറഞ്ഞിട്ട് കഷ്ണങ്ങൾ ഇങ്ങനെ എടുക്കൂല മുട്ടിയേ.
കാടൻ കോഴി വാങ്ങിക്കണ്ടേ?
കാടൻ കോഴി,
ആ, ഒരു കടയിൽ പോയപ്പോ
കാട
കാടൻ കോഴിയല്ല കാലം കോഴിയാണ്.
കാടൻ കോഴിക്കില്ലേ,
കാട കാട
അതെന്താ കാടക്കോഴിയടാ, കാടയാണ്, കാലം കോഴിയൊന്നല്ല.
കാടൻ കോഴി, കാടക്കോഴിക്കില്ലേ, കാടക്കോഴി വാങ്ങിക്കാൻ നിന്നാണേ.
ആ കാട.
ഒരു കടയിൽ 60 രൂപ, ആ കടയിൽ 3 എണ്ണേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ വേറെ കടയ്ക്ക് പോയി, വേറെ കടയിൽ 70 രൂപ, അവിടെ കൊറേ എണ്ണം ഉണ്ടായിരുന്നു. പിന്നെ അച്ഛൻ അത് വാങ്ങി.
ഞാ പിന്നെന്താണ്, അപ്പുറത്തിപ്പുറത്തുള്ള കടയിൽ തമ്മിൽ 10 രൂപ വ്യത്യാസം ഒരു കാടയ്ക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആരെ കാട വാങ്ങണം?
എന്താ ഒരു കാട
അപ്പൊ പിന്നെ കാട തിന്നണ്ട. അല്ലാണ്ട് എന്താണ്, നമ്മൾ കോഴി ചിക്കൻ ഉണ്ടാക്കിയിട്ട് തന്നെ ഇപ്പൊ രണ്ടാഴ്ചക്ക് അടുത്തായി എന്നാണ് എൻ്റെ ഓർമ്മ.
രണ്ടാഴ്ചക്ക് നമ്മളത് രണ്ടാഴ്ചക്ക് അടുത്തായിട്ടോ, അടുത്തെന്നല്ല രണ്ടാഴ്ച കഴിഞ്ഞേക്കണോ കൂടിയപ്പോ വാങ്ങിയിട്ടില്ല.
ചൂട് നല്ല കൂടിയപ്പോ ഒന്ന് കമ്മിയാക്കി പിടിച്ചതാണ്.
അപ്പൊ പക്ഷെ മക്കള് എന്താ വാങ്ങുക പറഞ്ഞിട്ടേ
ഇടയ്ക്കൊക്കെ തിന്നാൻ തോന്നുമ്പോ വാങ്ങാതിരിക്കാൻ എങ്ങനെ? 2 കഷ്ണം തിന്നാൻ പാടും കേട്ടോ.
ഞാൻ
മൂന്നാമത്തെ കഷ്ണം രാവിലെ തിന്നാൽ മതി കേട്ടോ.
മേമ വന്നിട്ട് വാങ്ങിയ പോരെ വെച്ച് കഴിഞ്ഞാ മേമ മേമയുടെ വീട്ടിൽ പോയിട്ടേ അവിടെ ഇറച്ചിയൊക്കെ തന്നെ ഉണ്ടാവും, ഞങ്ങൾക്ക് വാങ്ങിത്തോ.
അല്ലേ? അതൊക്കെ ഉണ്ടാവും. മേമ അവിടെ തട്ടി വിടുണ്ടാവും. അൽഫാമ, കുഴിമന്തി, ചിക്കൻ ചില്ലി ചുട്ടിട്ടും വറുത്തിട്ടൊക്കെ ആയിട്ടില്ലേ?
അപ്പൊ എന്താ പറയുക മക്കള് പറയുക. പിന്നെ ചെറിയവർക്കാണ് പറഞ്ഞു കഴിഞ്ഞാ വെച്ചാല് അവർക്ക് ഈ എരിവ് പറ്റൂലല്ലോ.
എന്താ ഇനി അമ്മ എപ്പോഴാ വരികയെന്ന് അറിയില്ല കേട്ടോ. 2-ാം തീയതി അവളുടെ കാലിന്റെ ഒന്നും കൂടി പോയി നോക്കണമെന്നുണ്ട്. പോയില്ലേന്ന് ചോദിച്ചിരുന്നില്ലേ, എന്താ പോവാ?
അല്ല, പോവാതിരുന്ന വേറെ ഒന്നല്ല, ഞങ്ങൾ ഇന്ന് പോണെന്ന് വിചാരിച്ചാണ്. അപ്പൊ ഇന്നത്തെ പോക്ക് ഇന്നലെ വിചാരിച്ചപ്പോഴേക്ക് അപ്പോഴേക്ക് പണിക്ക് കൊണ്ടുവന്ന്.
ഇന്നലെ വിചാരിച്ചപ്പോ ഇന്നലെ പോയില്ല. പണിക്ക് പണി. ഇന്ന് വണ്ടി കേടായി.
ഇന്നിപ്പോ നോക്കുമ്പോഴേക്ക് വണ്ടി അവിടെ വണ്ടിയുടെ മറ്റേ ഗിയർ കേബിള് പൊട്ടിയിറക്കായിരുന്നു. അപ്പൊ അത് കേബിളൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് മാറ്റിയപ്പോഴേക്ക് ഒരുപാട് സമയം പോയി.
4 മണി 5 6 മണി ആവാറ്.
പിന്നെ എന്താ ഇതില് പറയുന്നൊരു ഇതാണ്, എല്ലാവരും പാടെ പോവാനുള്ള സൗകര്യങ്ങൾ നമുക്കില്ല.
6 മണി വരെ. നമ്മുടെ വണ്ടിയിൽ കൊള്ളുന്നവരാണ് പോവുക.
നമ്മുടെ വണ്ടിയിൽ കൊള്ളുന്നവരല്ലേ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. എല്ലാവരും കൊണ്ടുപോയി കഴിഞ്ഞ വെച്ചാല്
ആകെ ഒരു ഡ്രൈവർ
മടിയിലൊക്കെ കുതിച്ചിട്ട്
പൊളിഞ്ഞു.
എന്താ അത് കാരണമാണ് കേട്ടോ. അല്ലാതെ നമ്മൾ ആരെയും എന്താ വേർതിരിച്ച് കാണിച്ചിട്ടോ അല്ലെങ്കിൽ ആരെയും കൊണ്ടുപോയില്ല എന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല.
എവിടേക്ക് കൊണ്ടുപോണ്?
അല്ല എന്താ അങ്ങനെ സുകന്യമില്ലാത്തപ്പോഴേ നമ്മള് പോയില്ലേ എന്ന് ചോദിച്ചപ്പോ പറയുകയാണേ,
അങ്ങനെയൊന്നും പറയണ്ട. അങ്ങനെയൊക്കെ എങ്ങനെ പറയാൻ പറ്റും? നമ്മളിപ്പോ ഇവിടെ സുകന്യ വിരുന്ന് പോയി എന്ന് പറഞ്ഞാൽ അതിനർത്ഥം നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാണ്ടിരിക്കുന്നതാണ്.
നമ്മള് അങ്ങനെ
പിന്നെ കുട്ടികൾക്കൊന്ന് പുറത്ത് പോയിട്ട് ഒരു നേരത്തെ ഭക്ഷണം കഴിക്കണമെന്ന് ഈ വെക്കേഷൻ സമയമൊക്കെ ആകുമ്പോ ആഗ്രഹിച്ചു എന്ന് പറഞ്ഞു കഴിയുമ്പോ അതിന് സുകന്യ വരട്ടെ എന്നാണ് അതിനർത്ഥം.
എപ്പോഴെങ്കിലും കല്ലടിക്കോടും കോഴിക്കോടൊക്കെ ആഗ്രഹിക്കുള്ളൂ.
അങ്ങനെ അല്ല, അങ്ങനെയൊന്നും നമ്മൾ ചിന്തിക്കുക, അങ്ങനെ നമ്മളല്ല ആരും ചിന്തിക്കാൻ പാടില്ല.
കൊല്ലത്തില് ഞങ്ങള്
ആരുണ്ടെങ്കിലും നമുക്ക് പോണ്ടേ, ആഴ്ചയിലല്ലേ പോണേ.
ആ
നമ്മള് അന്ന് സിനിമയ്ക്കൊക്കെ പോണത് കണ്ടില്ലേ? അപ്പൊ അങ്ങനെ പോകുമ്പോ പോവാന്നല്ലാതെ മക്കൾക്ക് ഡ്രസ്സ് എടുക്കാൻ പോകുമ്പോ നമ്മൾ അവരുടെ ആഗ്രഹങ്ങൾ, ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കണ്ടേ?
അവർക്കുണ്ടായില്ല അച്ഛൻ്റെ അമ്മയുടെ കൂടെ എവിടേക്കെങ്കിലും പുറത്തേക്കൊന്ന് പോകണം, അവരുടെ മാത്രമായിട്ട് ഒരു ലോകം അവർക്ക് ഉണ്ടാവണമെന്നൊക്കെ ഏത് അച്ഛനമ്മ ആഗ്രഹിക്കില്ല.
പോണം നമ്മളങ്ങനെ
നമ്മൾക്ക് കൂട്ടുകുടുംബം ഇഷ്ടമാണ്, അവർക്ക് അത് ഇഷ്ടമാണ്, സംഭവമൊക്കെ ശരിയാണ്.
തുണി എടുക്കാൻ പോകുമ്പോ എല്ലാവരും പാടെ കിട്ടി
പക്ഷെ എന്താ വെച്ചെങ്കിൽ ഒക്കെ സുകന്യ അമ്മയും വന്നിട്ട് നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പാടുന്നു, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ
നമ്മള്
കഴിക്കാൻ പോകാൻ പാടുള്ളൂ.
ജീവിക്കാൻ പറ്റുമോ? അങ്ങനെയൊന്നല്ല. അപ്പൊ അത് സുകന്യ അവിടെ പോയി, സുകന്യന്റെ വീട്ടിലേക്കാ പോയി, അവളവിടെ സന്തോഷമായിട്ടിരിക്കുന്നുണ്ടാവും. നമുക്കിവിടെ ഇങ്ങനെ മക്കളെ ഒന്ന് പുറത്തേക്ക് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് പോകണം, ഒരു ഹോട്ടലിൽ ഒന്ന് കഴിക്കണം, ഒരു നേരം കഴിക്കണം തോന്നി.
ആ കടയ്ക്കാ കൊണ്ടുള്ളൂ.
പിന്നെ അവർക്ക് ചൂടൊക്കെ ഉള്ള സമയത്ത് ഒന്ന് ബനിയൻ തുണി കുറച്ചെടുക്കണം എന്ന് പറഞ്ഞ, അപ്പൊ അതൊക്കെ സുകന്യ വന്നിട്ട് ചെയ്യാൻ പാടുന്നു, അല്ലെങ്കിൽ അമ്മ വന്നിട്ട് അങ്ങനെയൊക്കെ കരുതി കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ പറ്റും.
എവിടെ എഴുതി വെച്ചിട്ടില്ല.
അല്ല, അങ്ങനെയല്ല, എഴുതി വെക്കണതല്ല, അങ്ങനെയൊക്കെ കരുതി നമുക്ക് ജീവിക്കാൻ പറ്റും.
ചെയ്യാൻ പറ്റും. നമ്മളിതാ എണ്ണ തിന്ന് പകുതി എടുത്തൊഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി പെരുംജീരകം പൊടിച്ചെടുക്കണേ. ഇതാ നമ്മള് ചെറിയുള്ളി ഇല്ലേ, ചെറിയുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
എത്ര വേണ്ട,
ചിക്കൻ വറുത്ത എണ്ണയിൽ തന്നെ.
എത്ര വേണ്ട?
അമ്മ എത്ര വേണ്ട വേണോ? എത്ര വേണ്ട?
കുരുമുളക് തോനാണോ?
വേണ്ട വേണ്ട,
ഒരു കാലി നോക്കമ്മ.
ഇത്ര മതിയോ?
എത്ര?
ഒന്നും കൂടെ ഇടങ്ങണ്ടിട്ട് നോക്കിക്കോ.
ആ അത്ര മതി. എടങ്കണ്ണൊക്കെ ഇടണോ?
അല്ല, നേരെ രണ്ട് കണ്ണും കൊണ്ട് നോക്കുമ്പോ ഒരു കണ്ണ് അടുപ്പിലേക്ക് വേണ്ടേ?
പിന്നെ ഇതാ അതിലേക്ക് തന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്.
അമ്മോ, ഭീകരവിടെ അടുത്ത്.
പെരുംജീരകത്തിന്റെ ഒരു ആ എണ്ണയിലായത് കൊണ്ടാണ് കേട്ടോ ഈ ഒരു കളറ്.
കരിമാണ്ടിയായോ?
കരിമാണ്ടി ഒന്നായിട്ടില്ല.
ഇപ്പൊ കരിമാണ്ടിയായ ഭയങ്കര പ്രശ്നാട്ടോ.
എന്റെ കളറ് കണ്ടാ
കരിമാണ്ടി ചിക്കനെ തിന്നാൻ പാടില്ല.
കരിമാണ്ടി ഒന്നായിട്ടില്ലേ.
നമുക്ക് പ്രശ്നമൊന്നുമില്ല, പക്ഷെ ചിലവർക്ക് പ്രശ്നമാവും.
ഇത് കറുത്ത് ഇതൊന്നല്ല കേട്ടോ, ചട്ടിയുടെ കളറും ഇരുട്ടിന്റെ കളറും നമ്മുടെ ലൈറ്റിന്റെ കളറൊക്കെ ഉള്ള പ്രശ്നമാണ്. അല്ലാതെ നമ്മുടെ കളറൊക്കെ പാടെ
നമ്മുടെ കളറും അല്ലേ അക്കപ്പാടാകുമ്പോ കറക്കാൻ. കുട്ടി കിട്ടിയോ അത്?
നമ്മളിതിക്ക് കുറച്ച്
എന്താ?
ആ ജീരകം നോക്കി, വലിയ ജീരകം
മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാടില്ല, കുറച്ച്. നിങ്ങൾക്ക് എരിവ് ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുത്തോളൂ.
ഇവിടെ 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 അയച്ചു.
ഗ്ലാസ്സിനോട്
അതേപോലെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അച്ചുട്ടിയേ,
ഇതാ ടൊമാറ്റോ.
ആ ചിക്കൻ മസാലയും കുറച്ച് എടുത്തിട്ട് പോവാ, ഞാനത് മറന്നു. അത് ഞാൻ എടുത്തു. ബാ, ചിക്കൻ മസാല ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. ചിക്കൻ മസാല. പിന്നെ ദാ നമ്മളില്ലേ മുളക്, ഉണക്കമുളക് ചതച്ച് വെച്ചതാണ്. ഉണക്കമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കുരുമുളക് പൊടി മതി.
ഇനി chicken fry
പിന്നെ നമ്മൾ വിചാരിക്കാത്ത സാധനം പറഞ്ഞ പോലെ ടൊമാറ്റോ സോസ്.
Tomato sauce.
നമ്മുടെ ഇതൊക്കെ പകലെടുക്കേണ്ട വീഡിയോസാ,
ഇവിടെ സോസ് വെച്ചിട്ട് വെക്കുന്ന പരിപാടിയൊന്നും ഈ വീട്ടിലില്ല കേട്ടോ.
ഇവിടെ ഇല്ല കേട്ടോ.
ഇതിപ്പോ സോസ് ഇപ്പൊ ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് ഇരിക്കില്ല, അത് വെറുതെ നക്കി കുടിക്കും. തേച്ചോ?
ബ്രെഡിനോട് ഞാൻ
ഞാൻ വെക്കണോ? ഇതാ നമ്മളിതില് ചിക്കനും കൂടി ഇട്ട് കൊടുക്കണ്ടേ.
നിനക്കെന്തുണ്ട്? Chilli chicken. ആറായില്ല, ആറായോ?
ആവാറൊക്കെ വേണ്ട, കുറച്ച് കുരുമുളകും കൂടി ഇട്ട് കൊടുക്കണ്ട കേട്ടോ. നമ്മൾ ഈ ചിക്കൻ വറുത്ത എണ്ണയിൽ തന്നെ അത് കളയണ്ടല്ലോ വിചാരിച്ചിട്ട് അതിൽ തന്നെയാണ് കേട്ടോ ഇതൊക്കെ ചെയ്തത്. ഇനി നിങ്ങൾക്ക് ചിക്കൻ വറുത്തത് വേണ്ട, വേറെ എണ്ണയാണ് വെച്ചാൽ അങ്ങനെ ചെയ്തോളൂ. കാരണം വെളിച്ചെണ്ണയാണ് നമ്മൾ എടുത്തത്, അപ്പം കളയാൻ എളുപ്പമല്ല.
കളയൽ എളുപ്പല്ല.
കുറച്ച് കറിവേപ്പില എടുത്ത് വെച്ചു, അതാ വീതനയിലുണ്ട്. കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല മണമെന്നോ?
അടിപൊളി. കഴിച്ചു നോക്കിയാലേ ബാക്കി പറയാൻ പറ്റൂ.
വേണ്ട കണ്ടോ, ശരിക്കില്ലേ നല്ല നഷ്ടായിട്ടോ. പകലെടുക്കേണ്ട വീഡിയോ ആയിരുന്നത്.
ഇത് രാത്രി ശരിയായി
ലാഭം നഷ്ടം നോക്കിയിട്ട് കാര്യമില്ല അല്ലേ?
അമ്മ.
നമ്മളിതാ കുറച്ചും കൂടി മുളക് ചതച്ചതും കൂടി ഇട്ട് കൊടുക്കണ്ട കേട്ടാ. അത് എന്താണെന്നറിയോ ഇടുന്നത്, എന്താ നമ്മള് മുളക് പൊടി കുറച്ചേ ഇട്ടിട്ടുള്ളൂ, ഒരുപാട് ഇട്ടില്ല.
ഇതന്നെ വെച്ച് നമ്മളാ കടയിൽ പോകുമ്പോ ചൈനീസ് ഫുഡ് പറഞ്ഞില്ലേ, ഇതന്നെ.
അപ്പൊ അത് കാരണം ഇങ്ങനെ.
ചൈനീസ് ഫുഡ് പറഞ്ഞില്ല, അത് തന്നെയാണ്.
ചൈനീസ് ഫുഡോ പറഞ്ഞിട്ട് ഞാൻ ഉണ്ടാക്കി തന്നില്ലേ നിനക്ക്?
ചൈനീസ് ഫുഡൊന്നും കഴിക്കണ്ട, അതൊക്കെ വെറുതെ പറയുമ്പോ ഓരോ പേര് എന്നല്ല.
ഇതാ നമ്മുടെ ഇതായിട്ടുണ്ട് കേട്ടോ. നമ്മളിത് വാങ്ങിയൊക്കെയാണേ. അപ്പൊ നമ്മുടെ കലാപരിപാടി അവസാനിച്ചു. ഇതാ
ഇന്ന് ചോറ് വിളമ്പിക്കോ അല്ലേ വിച്ചു? ചോറ് തന്നെയല്ലേ?
ഞാനെന്തോ തൊട്ടുകൂടെ അപ്പൊ
അത് മുളക് തൊട്ട്. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ മുളകാണ് മാറി പറഞ്ഞില്ലേ, വേഗം ഇടിക്കാൻ വന്നിട്ട്.
കഴിച്ചോക്ക് ഏട്ടാ,
ചൂടാണതേ. ഉണ്ട്, അച്ഛനോട് എടുക്കാൻ പറ്റില്ല. ലച്ചുവോ?
വേണ്ട.
ആ എല്ലുണ്ട് ഇതില്.
ടൊമാറ്റോ സോസിന് നല്ല ടേസ്റ്റ് വരും.
നന്നായിട്ടുണ്ടല്ലേ?
ഇഷ്ടായി. വയറ് നിറച്ച് കഴിച്ചോളൂ കേട്ടോ.
അങ്ങനെ കൂടുതൽ ചേച്ചി കൊടുത്തിട്ട്
ഇതാ നമ്മള് ചിക്കനും ഉരുളക്കിഴങ്ങും പാടെ കറി വെച്ചതാണ് കേട്ടോ. ചാറ് ഒഴിക്കട്ടെ. ഒരു പ്രാവശ്യം ചിക്കൻ വാങ്ങുമ്പോ രണ്ട് തരം ഉണ്ടാക്കണം. ചാറ് വേണോ?
നമ്മച്ചി
കിച്ചുട്ടിന് ചാറും കഷ്ണവും തരട്ടെ.
രണ്ടും വന്നു.
രണ്ടും വേണ്ടേ, കുറേശ്ശെ കൊടുത്തോ അല്ലേ? അല്ല ഞാനതല്ല പറഞ്ഞു, ചൂടല്ലേ അതുകൊണ്ട് കുറേശ്ശെ കൊടുത്തോന്ന്. അല്ലാണ്ട് നീ തിന്നണേന് കുറേശ്ശെ കൊടുത്തോന്നല്ല പറഞ്ഞത്, ചൂടാവുകൊണ്ടാണേ. നാളെ വൈകുന്നേരം വരെ കഴിക്കാലോ, അതാ ഞാൻ ഉദ്ദേശിച്ചത്
അതാണ് കവി ഉദ്ദേശിച്ചത് അല്ലേ?
കേട്ടോ. നിന്റെ കുട്ടികൾ തിന്നണ്ടെന്നല്ല പറഞ്ഞു.
ഇങ്ങനെയൊക്കെയല്ലേ കുറച്ച്
കഴിച്ചോളൂ കഴിച്ചോളൂ. സോസൊക്കെ എന്തിനാണ് ഇതിലേക്ക്?
എങ്ങനെ പറയാ,
ഇതിനൊക്കെ പുറത്തേക്ക് സോസും വേണോ? അയ്യോ
ഓഹോ, ഉണ്ടാക്കാത്തവർക്കൊരു നഷ്ടാണ് കേട്ടോ. സംഭവം അടിപൊളിയാണ്.
മതി മതി, കഴിച്ചോളൂ കഴിച്ചോളൂ. സോസ് എന്താ അത് കഥ?
എങ്ങനെയുണ്ട്? കഴിച്ചവരാരെങ്കിലും എങ്ങനെയുണ്ട് പറഞ്ഞോളൂ.
കഴിച്ചിട്ടില്ല.
ആരും കഴിച്ചിട്ടില്ലേ? നല്ല ആളുകളാ, നല്ല ആളുകളാണ് കേട്ടാ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
എന്താ പാട്?
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇഷ്ടായോ? അത്രേ വേണ്ടു. അത് കേട്ടാ മതി.
അച്ഛന്റെ വയറ് മറിഞ്ഞു.
എന്റെ വയറൊന്നും അറിഞ്ഞിട്ടില്ല, ഞാൻ ചോറും കൂടി കഴിച്ചില്ല. പിന്നെ എങ്ങനെ? ഔ, എന്താണ് കേട്ടിട്ടാണ് വയറ് നിറഞ്ഞിട്ട് ഞാൻ പോയി കിടക്കല്ലേ പിന്നെ.
ഇതിന് കഴിക്കണ്ടല്ലേ?
അല്ല പിന്നെ.
ഈ മരം തിന്നാ പോരെ.
മക്കളിതാ മക്കളുടെയൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ട് വേണം നമുക്ക് കഴിക്കാൻ കേട്ടോ. സമയം ഇപ്പോ 9:45 ആയേക്കണു. എന്താ അമ്മു അഭിപ്രായം?
നല്ല ടേസ്റ്റ് ഉണ്ട്. വെക്കാത്തൊരു വെച്ചാണ്, അടാറ് ടേസ്റ്റാ. വെറുതെ പറയല്ലേ, നല്ല ടേസ്റ്റ് ഉണ്ട്.
എന്താണ് നാണം വന്നോ?
നാണം വന്ന് എന്താ എപ്പോഴും നമ്മള് എന്ത്
എനിക്ക് തന്നെ പറയാനുള്ളൂ, അടാറ് ടേസ്റ്റാ. വെറൈറ്റി തേടി പോണം.
അപ്പോ നമ്മളെപ്പോഴും ഉണ്ടാക്കണേന്ന് ഇതേപോലെ വ്യത്യസ്തമായിട്ട് ഉണ്ടാക്കുമ്പോ എന്തായാലും എല്ലാവർക്കും വീട്ടിലുള്ളവർക്കൊക്കെ ഇഷ്ടാവും കേട്ടോ. ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഇനി ഇതിൽ ടൊമാറ്റോ സോസ് ഇല്ലെങ്കിൽ നമ്മളില്ലേ തക്കാളി അരച്ചിട്ട് ചേർത്താലും മതി കേട്ടോ. ഇതിപ്പോ ഇങ്ങനെ ഇവര് കൊണ്ടുവന്നപ്പോ ഞാൻ അതിൽ ഒഴിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ശരിക്കും ഇതിൽ തന്നെ ഇങ്ങനെ ഒഴിച്ചാലും ടേസ്റ്റാണ്, ഇല്ലെങ്കിൽ നമ്മുടെ തക്കാളി അരച്ച് കൂട്ടിയാലും ടേസ്റ്റാണ് കേട്ടോ. അപ്പൊ നാളെ നല്ലൊരു വിശേഷമായിട്ട് നാളെ കാണാം. എന്താ ചോറിനും കൊണ്ട് ഒരു ഉഷാറില്ലാത്ത നേരെ പറ.
നാളെ കാണാം.